BJPക്ക് ഇതുവരെ വേരുറയ്ക്കാത്ത മണ്ണാണ് തമിഴ്നാട്ടിലേത്. 18 അടവും പയറ്റിയിട്ടും നേട്ടമുണ്ടാക്കുവാൻ സാധിക്കാത്ത ഒരു സംസ്ഥാനം. നരേന്ദ്രമോദിയും അമിത്ഷായും ആശീർവദിച്ചു വിട്ട കെ അണ്ണാമലയുടെ തന്ത്രങ്ങൾ പാതി വഴിയിൽ പൊളിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്താണ് കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ട് പഴയ സഖ്യത്തെ പൊടിതട്ടിയെടുക്കുവാൻ ശ്രമിക്കുന്നത്. അതിന് കാരണമുണ്ട്. അണ്ണാ DMK അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി ഡൽഹിയിലെത്തി അമിത്ഷായുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയതാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന തമിഴ്നാട്ടിൽ കാലേ കൂട്ടി തന്ത്രം മെനയുകയാണ് എല്ലാവരും. എല്ലാ വാതിലും അടഞ്ഞതോടുകൂടിയാണ് BJPയുമായി ചർച്ചയാകാം എന്ന അവസാന നിലപാടിലേക്ക് അല്ലെങ്കിൽ തന്ത്രത്തിലേക്ക് പളനിസ്വാമി എത്തിയത് തന്നെ. അണ്ണാമലൈ BJP സംസ്ഥാന അധ്യക്ഷനായതോടെയാണ് അണ്ണാ DMKയുമായിട്ടുള്ള സഖ്യം തല്ലിപ്പിരിഞ്ഞത്. ജയലളിതയുടെ വിയോഗശേഷം പല തട്ടിലായ അണ്ണാ DMK ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത്. എടപ്പാടി പളനിസ്വാമിയും ഒ പനീർസെൽവവും ശശികലയും ദിനകരനുമെല്ലാം സ്വന്തം വഴിക്ക് പല പല വഴികളിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അണ്ണാ DMKയുടെ ഔദ്യോഗിക നേതാവ് പളനിസ്വാമിയാണ്. വിമത നേതാക്കളെല്ലാം കൈകൊടുത്ത് ഒന്നാകാനുള്ള സാധ്യത അണിയറയിൽ തെളിയുന്നുമുണ്ട്. അവർക്ക് BJPയുമായി ഐത്തവുമില്ല. അധികാരം പിടിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യം, ആ ഒരൊറ്റ ലക്ഷ്യത്തിലാണ് അനൈക്യത്തിനിടയിലും അവർ ഐക്യം കണ്ടെത്തുന്നത്. എന്നാൽ എടപ്പാടി തലയെടുപ്പോടെ നിൽക്കുമ്പോൾ വിമത നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ഡൽഹിയിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതും എടപ്പാടി ഡൽഹിയിലെത്തി അമിത്ഷായെ കണ്ടതും. അണ്ണാമലയെ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വായടപ്പിക്കണം. പാർട്ടിയിലെ വിമതരുമായി BJPയുടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐക്യനീക്കം നടത്തരുത്. BJPക്കും അണ്ണാ DMKയും ഇടയിൽ ചർച്ചകൾ നടത്തുന്നതിന് സംയുക്ത സമിതി വേണം. BJP കേന്ദ്ര നേതൃത്വവുമായി മാത്രമേ ചർച്ചകളുള്ളൂ എന്നിങ്ങനെയുള്ള നിബന്ധനകളാണ് പളനിസ്വാമി അമിത്ഷായുടെ മുന്നിൽ വെച്ചത് എന്നാണ് തമിഴ് മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട വാർത്തകളിൽ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഇരു പാർട്ടികളും 2023 സെപ്റ്റംബറിലാണ് വേർപിരിഞ്ഞത്. ഫെബ്രുവരിയിൽ AIADMK BJPയുമായിട്ടുള്ള സഖ്യത്തിനുള്ള സാധ്യതകൾ തള്ളിക്കളയുകയും ചെയ്തു. ഡൽഹിയിൽ 16 AIADMK നേതാക്കൾ BJPയിൽ ചേർന്ന ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് പാർട്ടി നിലപാട് അന്ന് വ്യക്തമാക്കിയതും. ഇപ്പോഴിതാ പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പോലെ സംസ്ഥാന രാഷ്ട്രീയ മേഖലയിൽ നിലനിൽക്കണമെങ്കിൽ AIADMKക്ക് BJPയുമായി കൂട്ടുകെട്ടല്ലാതെ മറ്റു വേറൊരു വഴിയുമില്ല. കൂടാതെ നടൻ വിജയ് സ്വന്തം പാർട്ടി തമിഴക വെട്രിക്കഴകം, അതായത് TVK ആരംഭിച്ചതും AIADMKയുടെ മനംമാറ്റത്തിന് കാരണമായി എന്ന് പറയേണ്ട മറ്റൊരു കാരണം. BJP വിരുദ്ധതയ്ക്ക് ശക്തമായ വേരോട്ടമുള്ള നാടാണ് തമിഴ്നാട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മണ്ണെറിഞ്ഞ് വിത്തെറിയുകയാണ് DMKയും അതുപോലെ തന്നെ സ്റ്റാലിനും. മണ്ഡല പുനർവിഭജനം, ത്രിഭാഷാ വിവാദം എന്നിങ്ങനെ കത്തിച്ച് അനുകൂല സാഹചര്യം നിലനിർത്തുന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് സ്റ്റാലിൻ. ഈ വേളയിലാണ് പഴയ സഖ്യത്തെ അണ്ണാ DMK വീണ്ടും പുൽകുന്നത് എന്നുകൂടി ഓർക്കണം. ഇടതു പാർട്ടികൾ VCK എന്നിവരുമായി സഖ്യത്തിന് അണ്ണാ DMK ഇതിനിടയ്ക്ക് ശ്രമിച്ച ഒരു കാര്യം കൂടിയാണ്. ഈ രണ്ട് വിഭാഗവും DMK സഖ്യത്തിലുള്ളവരുമാണ്. മുന്നണി വലിയൊരു ശക്തിയായിട്ട് നിൽക്കുമ്പോൾ വിഘടിച്ചു പോരുവാൻ ഇരു കൂട്ടരും തയ്യാറല്ല. നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകവുമായിട്ടുള്ള സഖ്യത്തിനും അണ്ണാ DMK ഒന്ന് ശ്രമിച്ചതാണ്. എന്നാൽ സ്വന്തം വഴി തനി വഴി എന്ന നിലയ്ക്കാണ് വിജയും അതുപോലെ തന്നെ TVKയും മുന്നോട്ട് പോകുന്നത്. തുല്യ പ്രാധാന്യത്തോടെയുള്ള ചർച്ചകളാകാമെന്ന് TVK വ്യക്തമാക്കിയെങ്കിലും അതിനോട് പളനിസ്വാമിക്ക് താല്പര്യവുമില്ല. പളനിസ്വാമിയും അമിത്ഷായും നടത്തിയ ചർച്ചയിലൂടെ തമിഴ്നാട്ടിൽ AIADMK - BJP സഖ്യം വരും എന്ന് ഇതുവരെ പറയാറായിട്ടുമില്ല. അത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഇനിയും തുടർ ചർച്ചകൾ നടക്കേണ്ടതായിട്ടുണ്ട്. അണ്ണാമലയ്ക്ക് കേന്ദ്രത്തിൽ എന്തെങ്കിലും പദവി നൽകി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യവും അണ്ണാ DMK മുന്നോട്ട് വെച്ചു എന്നാണ് വിവരം. അണ്ണാമലയെ മാറ്റുന്നത് തമിഴ്നാട്ടിലെ നിലവിലെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ BJP പ്രവർത്തകരെ നിർജീവമാക്കുമെന്ന തോന്നലാണ് കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. ഈ വിഷയത്തിൽ പരിഹാരം കാണുക എന്നതായിരിക്കും അമിത്ഷായ്ക്ക് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ലെങ്കിലും BJPക്ക് സംസ്ഥാനത്ത് വോട്ട് കൂടിയിട്ടുണ്ട്. ഇതാണ് അണ്ണാമലയുടെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പിടിക്കാമെന്ന ആത്മവിശ്വാസവും അണ്ണാമലയ്ക്കുണ്ട്. AIADMK - BJP സഖ്യം തമിഴ്നാട്ടിൽ നിലവിൽ വന്നാൽ രാഷ്ട്രീയം മാറിമറിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. BJP സഖ്യം, BJP വിരുദ്ധ സഖ്യം എന്നീ രീതിയിലേക്ക് കാര്യങ്ങൾ തിരിയുകയും ചെയ്യും. BJP വിരുദ്ധ സഖ്യത്തിന്റെ മുഖമായി നമ്മുടെ സ്റ്റാലിൻ നിലയുറപ്പിച്ചു കഴിഞ്ഞു. ന്യൂനപക്ഷ വോട്ടുകൾ ഒട്ടും ചിതറാതെ സ്റ്റാലിൻ കൊണ്ടുപോവുകയും ചെയ്യും. ഇതോടെ വെട്ടിലാകുന്നത് നടൻ വിജയാണ്. പ്രധാന കക്ഷികളുടെ പോരിനിടയിൽ സാന്നിധ്യമറിയിക്കുവാൻ വിജയ്ക്ക് സാധിച്ചില്ലെങ്കിൽ TVK തകർച്ചയുടെ വക്കിലെത്തും. ശരത് കുമാർ, വിജയകാന്ത്, കമൽഹാസൻ എന്നിവരുടെ ഗണത്തിലേക്ക് വിജയെയും തമിഴ് രാഷ്ട്രീയം കൂട്ടിച്ചേർക്കും. ചരിത്രം അങ്ങനെ തന്നെയാണ് തമിഴ്നാട്ടിലെ. എന്തായാലും ഈ സംഭവവികാസങ്ങളെക്കുറിച്ച് ഇരു പാർട്ടികളും പ്രതികരിച്ചിട്ടെങ്കിലും അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സഖ്യരൂപീകരണം ഉണ്ടാകുമെന്ന അഭ്യൂഹം ശക്തമാണ്. എന്തായിരിക്കും തമിഴ്നാട്ടിൽ ഇനി നടക്കുക? കാത്തിരുന്ന് തന്നെ കാണാം.